ശ്രീരേഖ എന്നൊരു കണ്ടസ്റ്റന്റ് പവർ ടീം മെമ്പറാണ്. പവർ ടീമിലുള്ള മറ്റ് മെമ്പേഴ്സിന്റെ മുൻപിൽ താൻ എന്തോ സംഭവമാണ് എന്നുള്ള രീതിയിലാണ് മിക്കപ്പോഴും തൻ്റെ പ്രതികരണങ്ങൾ, തൻ്റെ സംസാരങ്ങളൊക്കെ. എന്നാൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്. ഈ പവർ ടീമിനെ ഇത്രയധികം നാണം കെടുത്തുവാനുള്ള പല തീരുമാനങ്ങളും ശ്രീരേഖയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇരട്ടത്താപ്പിന്റെ ഉസ്താദായിരുന്നു ശ്രീരേഖ. പവർ ടീം അംഗങ്ങളുടെ കൂടെ നിൽക്കുകയും അവർ തീരുമാനങ്ങൾ പറയുന്ന സമയത്ത് അതിനെ തലകുലുക്കി അംഗീകരിക്കുകയും തൻ്റെ അഭിപ്രായം കൂടി ആ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്തിട്ട് തിരിച്ച് പുറത്തേക്കിറങ്ങി വന്ന് ബാക്കിയുള്ളവരുടെ മുൻപിൽ നല്ല പിള്ള ചമയുവാൻ ശ്രമിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായി ആ തീരുമാനങ്ങളോട് താല്പര്യമില്ലായിരുന്നു. എന്നാൽ മെജോറിറ്റി ആൾക്കാരുടെ ഇഷ്ടം അതായതുകൊണ്ട് പിന്നെ നമുക്കവിടെയൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന രീതിയിൽ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരെയും തെറ്റുകാരാക്കുകയും പ്രതിക്കൂട്ടിൽ നിർത്തുകയും ചെയ്തിട്ട് നല്ല പിള്ളയാണ് എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമ. ഇന്നലെയും ഇന്നുമായിട്ട് നടന്ന് പവർ ടീം മെമ്പേഴ്സിനെ മുഴുവൻ കുറ്റം പറയുകയാണ്. പിന്നെ അതിനിടയിൽ താനും ശരിയല്ലായിരുന്നു, തന്റെ പ്രതികരണത്തിനകത്തും വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് വാലുപോലെ ഒരു കൂട്ടിച്ചേർക്കലും. പവർ ടീമിനുള്ള സവിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു മത്സരാർത്ഥിയെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് വിടുവാനുള്ള ഒരു സാധ്യതയുണ്ടല്ലോ, അത് ഉപയോഗിച്ച് ഇന്ന് ഒരാളിനെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുവാൻ വേണ്ടി ഒരുമിച്ച് കൂടി അർജുനെയാണ് എല്ലാവരും കൂടി തീരുമാനിച്ചത്. ആ കൂട്ടത്തിൽ ഇവരുണ്ട്. ആ സമയത്ത് ഈ തീരുമാനത്തെ ഇവർ അനുകൂലിച്ചു. മാത്രവുമല്ല, അവിടെ നിന്നുകൊണ്ട് ഇത് നമ്മൾ കൂട്ടായിട്ടെടുക്കുന്ന ഒരുമിച്ചുള്ള തീരുമാനമാണ്, പുറത്തുപോയി ഇതിനെതിരായി ദയവ് ചെയ്താരും സംസാരിക്കരുത് എന്നുള്ള തീരുമാനം വന്നപ്പോൾ അതിനെയും എഗ്രി ചെയ്തു. ജാസ്മിനാണത് പരസ്യമായിട്ട് പറഞ്ഞത്. അതിനെയും എഗ്രി ചെയ്തിട്ട് പുറത്തു പോയിട്ട് അതിന് ഘടകവിരുദ്ധമായിട്ട് പവർ ടീമിനെ മുഴുവനും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ആ സ്ത്രീ സംസാരിച്ചു അവർക്കെതിരെ. അവിടെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അർജുനെ ഒരിക്കലും നോമിനേറ്റ് ചെയ്യുവാൻ പാടില്ലായിരുന്നു. അർജുന്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഗൗരവമുള്ള തെറ്റ് പവർ ടീം മെമ്പേഴ്സിന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ലേ? ഞാൻ ഈ പവർ ടീമിൽ തുടരുവാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാഡ് ജൂരി അവിടെ വെച്ചിട്ട് അപ്പുറത്തെ റൂമിനകത്ത് പോയി കിടന്നില്ലേ ഗബ്രി? അത് ഏറ്റവും ഗുരുതരമായ തെറ്റല്ലേ? അങ്ങനെയുണ്ടെങ്കിൽ ഗബ്രിക്കല്ലേ ആദ്യം പണിഷ്മെന്റ് കൊടുക്കേണ്ടത്? അർജുൻ ചെയ്തത് തെറ്റാണെങ്കിൽ ഗബ്രിയും ഗുരുതരമായ തെറ്റ് തന്നെയാണ് ചെയ്തത്. ഒരു കാരണവശാലും അർജുനെ നോമിനേറ്റ് ചെയ്തതിൽ ഞാൻ അനുകൂലിക്കുന്നില്ല. എവിടെയാണെങ്കിലും എൻ്റെ അഭിപ്രായം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തുറന്നു പറയുക തന്നെ ചെയ്യും. ശ്രീരേഖ മലക്കം മറിഞ്ഞിരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ശ്രീരേഖയുടെ ഈ ഇരട്ടത്താപ്പ്? എന്തിനു വേണ്ടിയാണ് ഈ മലക്കം മറിച്ചിൽ? ഒരു സേഫ് ഗെയിം കളിക്കുവാൻ വേണ്ടി താൻ ശ്രമിക്കുകയല്ലേ? മറ്റുള്ളവരുടെ മുൻപിൽ നല്ല പിള്ളയാകുവാൻ വേണ്ടി ശ്രമിക്കുന്നു. ബാക്കിയുള്ള പവർ ടീം മെമ്പേഴ്സ് മുഴുവനും മഹാപാപികളാണെന്നും താൻ മാത്രമാണ് നീതിക്കും ന്യായത്തിനും വേണ്ടി നിൽക്കുന്ന വ്യക്തിയെന്നും മറ്റുള്ള വ്യക്തികളുടെ മുൻപിൽ തെളിയിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. ഇതെല്ലാം പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ എവിടെയാണെങ്കിലും തുറന്നു പറയും എന്നൊക്കെ പുറത്തിറങ്ങി എന്ന് പറയുന്ന നിങ്ങൾക്ക് ആ മുറിക്കകത്ത് വെച്ച് ഈ അഭിപ്രായം എനിക്ക് താല്പര്യമില്ലാത്തതാണ്, ഞാനിതിനോട് വിയോജിക്കുന്നു എന്ന് പറയുവാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? സ്വയം ബുദ്ധിജീവി ചമയൽ, താൻ വളരെ ബോൾഡാണ്, തനിക്ക് എന്തൊക്കെയോ അറിയാം, താൻ ആരോ ആണ് എന്നുള്ള ഭാവത്തിലുള്ള നടപ്പും കാട്ടിക്കൂട്ടുന്നത് മുഴുവനും അങ്ങേയറ്റത്തെ വിവരക്കേടുകളും. എന്തായാലും പവർ ടീമിന്റെ അധികാരം നഷ്ടപ്പെട്ടു. ഉടൻ തന്നെ പവർ ടീം അതിനകത്തുനിന്ന് പുറത്തു പോകും. അങ്ങനെ പുറത്തു വന്നാൽ മറ്റുള്ളവരുടെ മുൻപിൽ സേഫായിട്ട് നിൽക്കുവാനുള്ള ഒരു വലിയ പരിശ്രമം തന്നെയാണത്. എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെടുമ്പോൾ ബാക്കി നാലുപേരും ആക്രമിക്കപ്പെടട്ടെ, ഞാൻ ആ ഗ്രൂപ്പിലായിരുന്നില്ല, ഒരു തീരുമാനങ്ങളും എൻ്റെ ഇഷ്ടത്തോടു കൂടിയായിരുന്നില്ല എടുത്തത് എന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രീരേഖയ്ക്ക് അടുത്ത ആഴ്ചയിൽ പണി കിട്ടുവാൻ സാധ്യത കുറവാണ്. ഇത് മുൻപിൽ കണ്ടുകൊണ്ടുള്ള സേഫ് ഗെയിമാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഇത് മനസ്സിലാക്കും എന്ന് ഞാനും ചിന്തിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.